എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഖബർ കെട്ടിപ്പൊക്കിയതാണ് എന്ന് നമ്മുടെ സഹാബികളോ താബിഈങ്ങളോ അത്ബാഉ താബിഈങ്ങളോ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. അതൊക്കെ നിങ്ങൾ ദുർവ്യാഖ്യാനിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഖബറടക്കിയതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മേലെ സഹാബികൾ കുബ്ബുണ്ടാക്കിയോ? ഈ കുബ്ബ
ഇനി മൗലവിക്ക് പ്രമാണം വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖബറിന്റെ മുകളിൽ ബിൽഡിംഗ് ഉണ്ട്. അത് അവിടുത്തെ ഖബർ അടക്കി അന്ന് മുതൽ ബിൽഡിംഗ് ഉണ്ട്. അതിനെന്നെയാണ് ജാറെന്ന് പറയുന്നത്. ഞങ്ങള് അതിന് ജാറെന്നോ കുബ്ബാന്നോ എന്ത് പേരിട്ടാലും വേണ്ടിയില്ല, വളഞ്ഞ കുബ്ബയാകും, പരന്നാൽ ഇനി ബിൽഡിംഗ് ആവും. ഏതായിരിക്കട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖബറിന്റെ മുകളിലും അബൂബക്കർ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിന്റെ മുകളിലും സഹാബത്തിന്റെ ഇജ്മാ കൊണ്ട് ബിൽഡിംഗ് നിർമ്മിച്ചിട്ടുണ്ട്. സഹാബത്തിന്റെ ഇജ്മാ കൊണ്ട് ബിൽഡിംഗ് നിർമ്മിച്ചിട്ടുണ്ട്. അന്ന് മുതൽ ഇന്ന് വരെയുണ്ട്. അത് ചിലപ്പോ പച്ച പെയിന്റ് എടുക്കും, ചിലപ്പോ നീല പെയിന്റ് എടുക്കും, ചിലപ്പോ ഒരു പെയിന്റും കൊടുക്കൂല. പക്ഷെ അവിടെ ആ നിർമ്മാണം അവിടെ ഉണ്ട്. അപ്പൊ ഖബറിന്റെ മുകളിൽ ബിൽഡിംഗ് ഉണ്ടാവുക എന്നതാണ് ജാറമുണ്ടാകുക എന്ന് നമ്മൾ പറയുന്നതിന്റെ അർത്ഥം. അത് ഇന്നുമുണ്ട് അന്നുമുണ്ട്. ഞാൻ ചോദിക്കുന്നു, ഖബറിന്റെ മുകളിൽ ഒരു നിർമ്മാണവും പാടില്ലായിരുന്നെങ്കിൽ അന്ന് ഖബർ വെച്ച ഉടനെ സഹാബത്ത് ആ ഭാഗം പൊളിച്ചത് പരന്ന് നിർ ബിൽഡിംഗ് അതിന്റെ മുകളിലൊക്കെ ബിൽഡിംഗ് ഒക്കെ നീക്കുമായിരുന്നു. മറിച്ച് ആ ബിൽഡിംഗ് പൊളിഞ്ഞാടിയപ്പോൾ വരെ അത് പുനർനിർമ്മിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. പിന്നീട് ശേഷം നാ ആയിഷ ബീവി ഉള്ളതുകൊണ്ടാണെന്ന് പറഞ്ഞു. ആയിഷ ബീവിക്ക് ശേഷം എന്നാൽ അത് മാറ്റിയോ? അത് പരന്ന് സാധാരണ മണൽപ്പരപ്പാക്കി വെച്ചോ? ഇല്ല, ആ ബിൽഡിങ് എപ്പോഴും നിലനിർത്തിക്കൊണ്ടിരുന്നു. അത് അപ്പൊ ഖബറിന് ഖബറിന്റെ മുകളിൽ ബിൽഡിംഗ് ഉണ്ടാകുക, അതിന് ജാറെന്ന് പറയുന്നത്. അത് റസൂലുള്ള ആദ്യം ജാറം കെട്ടിയിട്ട് പിന്നെ അതിൽ ഖബർ വെച്ചാലും, അല്ലെങ്കിൽ ആദ്യം ബിൽഡിംഗ് ഉണ്ടാക്കിയ ബിൽഡിങ്ങിന്റെ ഉള്ളിൽ ഖബർ വെച്ചാലും, ഖബറിന്റെ മുകളിൽ പിന്നീട് ബിൽഡിംഗ് ഉണ്ടാക്കിയാലും, അവിടെ രണ്ടും ഉണ്ടായിട്ടുണ്ട്. ആദ്യം ബിൽഡിംഗ് ഉള്ളിടത്ത് ഖബർ വെച്ചു, പിന്നീട് ഖബർ അത് പൊളിഞ്ഞാടിയപ്പം നന്നാക്കി, എത്രയോ വട്ടം നന്നാക്കി. അപ്പൊ ഖബറിന്റെ മുകളിൽ ജാറമുണ്ടാകുക എന്നത്, ബിൽഡിംഗ് ഉണ്ടാകുക എന്നത് ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്, ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. ആ പിന്നെ ഐനുൽ ഖബർ, അത് ഒരു ചാണ് ഒരു ചാണ് ഉയർത്തി ആ എന്നതുകൊണ്ട് ബിൽഡിങ് പറ്റുമോ? ബിൽഡിങ് പറ്റുമെന്ന് വന്നില്ലേ? ജാറം പറ്റുമെന്ന് വന്നില്ലേ? നമ്മളെ വിഷയം ജാറം പറ്റൂല്ലേ, അത് വന്നു. ഏതായിരിക്കട്ടെ, അത് തെളിഞ്ഞു. കൊബ്ബ പുണ്യാണ് എന്ന് ആ ഇജ്മാ കൊണ്ട് തെളിഞ്ഞു. തെളിവാണ് മൗലവി പറയുന്നത് കേട്ടോ. അപ്പോ ഇതൊക്കെ മനസ്സിലാക്കണം. അല്ലാതെ പണ്ഡിതന്മാർ കണ്ടത് പറഞ്ഞതല്ല. പണ്ഡിതന്മാർ ദീനിൽ ഇല്ലാത്തത് കടത്തിക്കൂട്ടി ജാറമുണ്ടാക്കൽ കുബ്ബയുണ്ടാക്കൽ പുണ്യമാണെന്ന് പറഞ്ഞതല്ല. അവർ പഠിച്ചിട്ടാ പറഞ്ഞത്, അവർ ചരിത്രം പഠിച്ചിട്ട് തന്നെ പറഞ്ഞത് എന്ന് മൗലവിയെ ഓർമ്മപ്പെടുത്തുകയാണ്.